Good evening, Hannah's home garden പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെയും പോലെ ഒരു സെയിലുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിലേതെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. പുതുതായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഡി ടി ഡി സി വഴിയാണ് കൂടുതലായും plants അയക്കുന്നത്. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള കൊറിയർ പറഞ്ഞു കഴിഞ്ഞാൽ അതുവഴി അയക്കുന്നതായിരിക്കും. നമ്മുടെ പ്ലാന്റ്സിൽ ഫസ്റ്റ് വരുന്നത് ദാ ഈ ഒരു ബിഗോണിയ പ്ലാന്റ് ആണ് കേട്ടോ. മദർ പ്ലാന്റ് ആണ്. അത്യാവശ്യം വലിയ പ്ലാന്റ് തന്നെയാണ്. മദർ പ്ലാന്റ് ആണ്. അത് നല്ല കളറോട് കൂടിയ പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമുക്ക് വില വരുന്നത് ഇരുന്നൂറ് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് വില വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ അലോക്കേഷ്യ പ്ലാന്റ് ആണ്. അൻപത് രൂപയാണ് വില വരുന്നത്. അഗ്ലോണിമ പ്ലാന്റ് ആണ്. മുപ്പത് രൂപയാണ് വില വരുന്നത്. പെനിവേറ്റ് പ്ലാന്റ് ആണ്. വെറും ഒരു രൂപ മാത്രമാണ് വില വരുന്നത്. സിങ്കോണിയം പ്ലാന്റ് ആണ്. പത്ത് രൂപയാണ് വില വരുന്നത്. സിങ്കോണിയം പ്ലാന്റ് ആണ്. പത്ത് രൂപയാണ് വില വരുന്നത്. ഹോമോമിന ഹോമോഫിന പ്ലാന്റ് ആണ്. അറുപത് രൂപയാണ് വില വരുന്നത്. ഹോമോഫിനയുടെ തന്നെ കുറച്ചും കൂടെ വലിയ പ്ലാന്റ് ആണ്. ഇതിന് എൺപത് രൂപയാണ് വില വരുന്നത്. വൈറ്റ് പോൾക്കാ ഡോട്ടാണ്. പത്ത് രൂപയാണ് വില വരുന്നത്. പിങ്ക് കളറിലെ ഫ്ലവ ഡോട്ട് വരുന്ന പോൾക്കാ ഡോട്ടാണ്. ഇതിനും പത്ത് രൂപയാണ് വില വരുന്നത്. ഇപ്പം ഇതാ ഈ ഒരു പ്ലാന്റ് അവൈലബിൾ ആണ്. കോമൺ ആയിട്ട് കാണുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതിന് അഞ്ച് രൂപയാണ് വില വരുന്നത്. ഒരു വയലറ്റ് കളറിലൊരു ഫ്ലവർ ഉണ്ടാകും കേട്ടോ ഇതിൽ. അല്ല സോറി, വയലറ്റ് അല്ല, ഓറഞ്ച് കളർ. പിന്നെ വരുന്നത് നമ്മുടെ ഓറഞ്ച് ഫ്ലവർ ഉണ്ടാകുന്ന ലില്ലി പ്ലാന്റ് ആണ്. ഇരുപത് രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു ബോർഡറിലൊക്കെ സെറ്റ് ചെയ്യുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. പത്ത് രൂപ മാത്രമാണ് വില വരുന്നത്. അലൂമിനിയം പ്ലാന്റ് ആണ്. പത്ത് രൂപയാണ് വില വരുന്നത്. ബിഗോണിയ പ്ലാന്റ് ആണ്. പത്ത് രൂപയാണ് വില വരുന്നത്. കോളേസ് പ്ലാന്റ് ആണ്. പത്ത് രൂപയാണ് വില വരുന്നത്. റൂട്ടഡ് ആണ്. മഞ്ജുള പോത്തോസ് ആണ്. മുപ്പത് രൂപയാണ് വില വരുന്നത്. കലാഡിയം പ്ലാന്റ് ആണ്. മുപ്പത് രൂപയാണ് വില വരുന്നത്. സിങ്കോണിയം പ്ലാന്റ് ആണ്. മുപ്പത് രൂപയാണ് വില വരുന്നത്. നിയോൺ പോത്തോസ് ആണ്. ഇരുപത് രൂപയാണ് വില വരുന്നത്. സ്നേക്ക് പ്ലാന്റ് ആണ്. സൺസേരിയ പ്ലാന്റ് ആണ്. മുപ്പത് രൂപയാണ് വില വരുന്നത്. പിങ്ക് സ്പോട്ട് വരുന്നത് ഈ ഒരു സിങ്കോണി അവൈലബിൾ ആണ്. ഇതിന് അറുപത് രൂപയാണ് വില വരുന്നത്. അതിൻ്റെ തന്നെ കുറച്ചുകൂടെ വലിയ പ്ലാന്റ് അവൈലബിൾ ആണ്. ഇതിന് എൺപത് രൂപയാണ് വില വരുന്നത്. ദാ ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് അവൈലബിൾ ആണ്. പത്ത് രൂപയാണ് വില വരുന്നത്. സിങ്കോണിയം പ്ലാന്റ് അവൈലബിൾ ആണ്. മുപ്പത് രൂപയാണ് വില വരുന്നത്. അഗ്ലോണിമ പ്ലാന്റ് ആണ്. നൂറ് രൂപയാണ് വില വരുന്നത്. ദാ ഈ ഒരു full pot hanging plant available ആണ്. നൂറ് രൂപയാണ് ഇതിനും വില വരുന്നത്. ഈ ഒരു ലീഫി പ്ലാന്റ് അവൈലബിൾ ആണ്. അറുപത് രൂപയാണ് വില വരുന്നത്. ഈ ഒരു അഗ്ലോണിമ അവൈലബിൾ ആണ്. ഇതിന് പത്ത് രൂപയാണ് വില വരുന്നത്. ഈ ഒരു ഗ്രീൻ ലീഫ് വരുന്ന കലേഡിയം അവൈലബിൾ ആണ്. മുപ്പത് രൂപയാണ് വില വരുന്നത്. അഗ്ലോണിമ ബോക്സറാണ്. നൂറ്റി എൺപത് രൂപയാണ് വില വരുന്നത്. സിങ്കോണിയം പ്ലാന്റ് ആണ്. പത്ത് രൂപയാണ് വില വരുന്നത്. പെപ്പറോമിയ പ്ലാന്റ് ആണ്. പത്ത് രൂപയാണ് വില വരുന്നത്. ബിഗോണിയ പ്ലാന്റ് ആണ്. പത്ത് രൂപയാണ് വില വരുന്നത്. അഗ്ലോണിമ പ്ലാന്റ് ആണ്. നൂറ്റി എൺപത് രൂപയാണ് വില വരുന്നത്. കലാത്തിയ പ്ലാന്റ് ആണ്. മുപ്പത് രൂപയാണ് വില വരുന്നത്. കോട്ടൺ പ്ലാന്റ് ആണ്. പത്ത് രൂപയാണ് വില വരുന്നത്. ഇതാ ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് അവൈലബിൾ ആണ്. പത്ത് രൂപയാണ് വില വരുന്നത്. ഈ ഒരു നാരോ ലീഫിൻ്റെ സിങ്കോണിയം അവൈലബിൾ ആണ്. മുപ്പത് രൂപയാണ് വില വരുന്നത്. ഈ ഒരു കലേഡിയം അവൈലബിൾ ആണ്. ഇതിന് മുപ്പത് രൂപയാണ് വില വരുന്നത്. സൻസുവേരിയുടെ ഗ്രീൻ ലീഫ് വരുന്നത് ഈ ഒരു പ്ലാന്റ് അവൈലബിൾ ആണ്. ഇതിന് മുപ്പത് രൂപയാണ് വില വരുന്നത്.
പെപ്രോമിയ പ്ലാന്റ് ആണ്, പത്ത് രൂപയാണ് വില വരുന്നത്. ഇതാ ഈ ഒരു ലീഫി പ്ലാന്റ് അവൈലബിൾ ആണ്, അഞ്ച് രൂപയാണ് വില വരുന്നത്. സ്പൈഡർ പ്ലാന്റ് അവൈലബിൾ ആണ്, പത്ത് രൂപയാണ് വില വരുന്നത്. ഫിലോഡൻഡ്രോൺ ലെമൺ യെല്ലോ കളർ വരുന്ന പ്ലാന്റ് അവൈലബിൾ ആണ്, പത്ത് രൂപയാണ് വില വരുന്നത്. പിന്നെ നമ്മുടെ കോളേജ് പ്ലാന്റിൻ്റെ കുറച്ച് കട്ടിങ്സ് അവൈലബിൾ ആണ് കേട്ടോ. അഞ്ച് രൂപയാണ് കട്ടിങ്സിനെല്ലാം വില വരുന്നത്. ഞാൻ ഓരോന്നോരോന്ന് പെട്ടെന്ന് കാണിക്കാം കേട്ടോ. കുറച്ച് കട്ടിങ്സേ ഉള്ളൂ. അതിൻ്റെയൊക്കെ ഒന്നോ രണ്ടോ കട്ടിങ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ ഉണ്ട്, ഇതിൻ്റെ ഒന്നോ രണ്ടോ കട്ടിങ് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെയും ഒന്നോ രണ്ടോ എണ്ണേ ഉള്ളൂ. ഇതൊക്കെ കുറച്ചേറെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ടോ അതിൻ്റെ ആ ഒരു കളറ് കാണാൻ, അതിൻ്റെ കളർ കോമ്പിനേഷൻ. ഇതിൻ്റെയൊക്കെ ഒന്നോ രണ്ടോ ഒക്കെ ഉള്ളൂ. ആക്ച്വലി ഇതിൻ്റെ സൈസ് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. അതായത് ഇതിൻ്റെ ചെറിയ ലീഫാണ് ഇങ്ങനെ വരുന്നത്, വലിയ ലീഫ് ഇതാ ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ സെയിൽ വീഡിയോ. ഇതിലേതെങ്കിലും plants വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. നമ്മുടെ അലോക്കേഷ്യ ആൽബയുടെ ചെറിയ ചെറിയ പ്ലാന്റ്സുകളൊക്കെ ആയി വരുന്നുണ്ട്. കുറച്ചും കൂടെ ആയി കഴിയുമ്പോൾ നമ്മൾ സെയിലിന് ഇടുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതാ നമ്മുടെ ഈ ഒരു അഗ്ലോണിമയുടെ കുറച്ച് ബേബി പ്ലാന്റ്സ് ഒക്കെ റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ അത് രണ്ടൊന്ന് അടുത്ത പ്രാവശ്യം അടുത്ത പ്രാവശ്യം നമ്മൾ സെയിൽ വീഡിയോയിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you.